113-ാമത് വാർഷികം ആഘോഷിക്കുന്ന കേരള കൗമുദിക്ക് ഹൃദയപൂർവമായ ആശംസകൾ അർപ്പിക്കുകയാണ്. ഈ 113-ാമത് വാർഷികത്തോടനുബന്ധിച്ച് സൃഷ്ടിപരമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ, ആശയവിനിമയങ്ങൾ, ചർച്ചകൾ ഈ സമൂഹത്തിൽ കൊണ്ടുവരുന്നതിനും നടത്തുന്നതിനും കേരള കൗമുദി എടുക്കുന്ന ഈ ഒരു ഇനിഷ്യേറ്റീവിന്, അതിലുള്ള ആത്മാർത്ഥതയ്ക്കും അതിനും അഭിനന്ദനങ്ങൾ നേരുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കേരള കൗമുദിയുമായുള്ള ബന്ധം തലമുറകളായിട്ടുള്ളൊരു ബന്ധമാണ്. എന്റെ ഫാദർ, അദ്ദേഹം ഗവൺമെൻറ് ലോ കോളേജ് തിരുവനന്തപുരത്തിന്റെ സ്റ്റുഡന്റ് ആയിരിക്കുമ്പോൾ അന്ന് യശശരീരനായ കെ ബാലകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ ഒക്കെ കാലയളവിൽ കേരള കൗമുദിയിൽ അന്ന് കഥകളൊക്കെ ഉണ്ട് പത്രത്തിൽ. അപ്പോൾ അന്ന് എഴുതിയിരുന്നു. ഞാൻ എന്റെ ബാല്യകാലത്ത് എന്റെ വീട്ടിലെ പത്രശേഖരങ്ങളിലും പുസ്തകശേഖരങ്ങളിലും അങ്ങനെ ഞാൻ പഴയ കൗമുദി കണ്ടിട്ടുണ്ട്. പിന്നീട് ഇങ്ങോട്ട് ഞാൻ പത്രപ്രവർത്തകയായിരിക്കുമ്പോഴും ഈ കുടുംബവുമായി എനിക്ക് നല്ല അടുത്ത ബന്ധം പുലർത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നാം കാണേണ്ടത് ക്രിയേറ്റീവ് ജേർണലിസം, സൃഷ്ടിപരമായ മാധ്യമ പ്രവർത്തനം അതുണ്ടാകണം എന്ന സതുദ്ദേശത്തോടുകൂടി പ്രവർത്തിക്കുന്ന അതിനനുസൃതമായിട്ടുള്ള മാധ്യമ നയമുള്ള ഒരു പത്രമാണ് കേരള കൗമുദി. അത് ഈ വർത്തമാന കാലഘട്ടത്തിൽ നമുക്കറിയാം, ഈ കാലം സത്യം പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, കള്ളം പറഞ്ഞാൽ ഒരുപാട് പേർ ചിലപ്പോൾ അതിൽ കേൾക്കാനും വായിക്കാനുമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചാലഞ്ചിങ് ആയിട്ടുള്ള, ഒരു മാർക്കറ്റ് ഡ്രിവൺ ആയിട്ടുള്ള, അല്ലെങ്കിൽ വലിയ രീതിയിൽ മാർക്കറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ നമ്മുടെ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നിലനിൽക്കുവാൻ കേരള കൗമുദി എടുക്കുന്ന ഒരു എഫേർട്ട് അത് തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. അത് പറയാതെ എനിക്ക് ഇന്നത്തെ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കുകയില്ല. ഇന്ന് നമ്മുടെ ഈ 113-ാമത് വാർഷികത്തോടനുബന്ധിച്ച് ഇവിടെ ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോൺക്ലേവാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. ഞാനിവിടേക്ക് വരുമ്പോൾ അല്പം താമസിച്ചത് നമ്മുടെ മലപ്പുറത്തുണ്ടായ നിപ്പ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള മീറ്റിംഗ് എല്ലാ ദിവസവും വൈകുന്നേരമാണ് അത് നടക്കുന്നത്, 5 മണിക്ക്. 5 മണി മുതൽ കുറച്ച് നേരം അത് നീളാറുണ്ട്. അപ്പോൾ ആ മീറ്റിംഗ് കൂടി ഓൺലൈനായിട്ട് പങ്കെടുത്ത് വന്നതുകൊണ്ടാണ് അല്പം താമസിച്ചു പോയത്. നമുക്കിതുവരെയുള്ള കേസസൊക്കെ നെഗറ്റീവാണ്, ആദ്യത്തെ ഇൻഡെക്സ് കേസ് ഒഴിച്ച്. അതുമാത്രമല്ല, വളരെ ബൃഹത്തായിട്ടുള്ളൊരു കോണ്ടാക്ട് ട്രേസിങ്ങും ഈ 2 പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുള്ള വീട് വീടാനന്തര സർവേയുമൊക്കെ നമ്മൾ നടത്തി പൂർത്തിയാക്കി കഴിഞ്ഞു.
ആദ്യത്തെ കോണ്ടാക്ട് ലിസ്റ്റിൽ, അതായത് നിപ്പായെ സംബന്ധിച്ചിടത്തോളം രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത് മുതലാണ് ഇത് രോഗം പകർച്ച ഉണ്ടാകുന്നതെന്നുള്ളതാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. അപ്പം അങ്ങനെ നോക്കിയാൽ ആ ദിവസം മുതൽ ഈ 31 വരെയാണ് ആദ്യ ലിസ്റ്റിലുള്ളവരുടെ സമ്പർക്ക പട്ടിക, അല്ലെങ്കിൽ അവരുടെ ക്വാറന്റൈൻ പീരീഡ് ആ 21 ദിവസമാണ്. അപ്പോൾ ആദ്യത്തെ പട്ടികയിലുള്ളവർ 31-ഓടുകൂടി പുറത്ത് വരും. നാം കാണേണ്ടത് നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി ശ്രീനാരായണ ഗുരു ഉൾപ്പെടെയുള്ള നമ്മുടെ കണ്ണു തെളിച്ച, നമ്മുടെ സമൂഹത്തിൽ വെളിച്ചം പകർന്ന നവോത്ഥാന നായകർ, നമ്മുടെ ഗുരുക്കന്മാർ നമ്മിൽ കൊളുത്തിവെച്ച തിരി അന്നു മുതൽ ഇങ്ങോട്ട്, പിന്നീട് ഇങ്ങോട്ട് ആദ്യ സർക്കാരിൻ്റെ കാലയളവിൽ യശശരീരനായ EMSൻ്റെ കാലഘട്ടത്തിൽ, ആ മന്ത്രിസഭയിൽ, ആ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ നിയമസഭ പാസാക്കിയ വളരെ റവല്യൂഷണറി ആയിട്ടുള്ള സാർവത്രിക വിദ്യാഭ്യാസ നിയമം ഉൾപ്പെടെയുള്ള നിയമനിർമ്മാണങ്ങൾ, അവിടുന്ന് ഇങ്ങോട്ട് ഉരുത്തിരിഞ്ഞ നമ്മുടെ ബോധ്യങ്ങൾ വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെയും സാമൂഹ്യ മുന്നേറ്റത്തിലൂടെയുമാണ് നമ്മുടെ ആരോഗ്യ ബോധ്യങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്ന് നമ്മൾ നോക്കിയാൽ ലോകത്ത് അല്ലെങ്കിൽ രാജ്യത്ത് ഏറ്റവും മികച്ച ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് IMR. അപ്പോൾ ആരോഗ്യ സൂചകങ്ങൾ എന്ന് നമ്മൾ പറയുമ്പോൾ അതിൽ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് ഉണ്ട്, മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് ഉണ്ട്, ലൈഫ് എക്സ്പെക്റ്റൻസി ഉണ്ട്. അങ്ങനെ കുറച്ച് ഘടകങ്ങളാണ് ഹെൽത്ത് ഇൻഡിസസുമായിട്ട്, അല്ലെങ്കിൽ ഒരു ദേശത്തിൻ്റെയോ ഒരു പ്രദേശത്തിൻ്റെയോ ഒരു സമൂഹത്തിൻ്റെയോ ആരോഗ്യ മേഖലയിലെ നിലനിൽപ്പ് എവിടെയാണെന്ന് അളക്കുന്നതിൻ്റെ ചില സൂചകങ്ങളാണ്. ഇപ്പോൾ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി നോക്കിയാൽ ലോകാരോഗ്യ സംഘടനയുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾ, സുസ്ഥിര വികസന സൂചിക അനുസരിച്ച് 2030 ആകുമ്പോൾ കേരളം 6 എന്നുള്ളതിലെത്തണം. അതായത് 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ 6 കുഞ്ഞുങ്ങളെ മരിക്കാൻ പാടുള്ളൂ. പക്ഷെ 2021-ൽ നമ്മൾ ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്തു. ഇന്ന് നമ്മുടേത് 5-ലും താഴെ, 4-നും 5-നും ഇടയിലാണ് IMR എന്നുള്ളത് നമുക്ക് കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായി നമ്മൾ നേടിയെടുത്തതാണ്. ഞാൻ പറഞ്ഞത് അത് നമ്മുടെ ബോധ്യം എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളത്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ കുഞ്ഞ് മരിക്കാൻ പാടില്ല. ഒരു അമ്മ അല്ലെങ്കിൽ ഒരു യുവതി പ്രസവിക്കുമ്പോൾ ആ പ്രസവ സമയത്ത് മരണമുണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ഗുരുദേവൻ്റെ തന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇന്ന് വൈദ്യശാസ്ത്രം പറയുന്ന പല കാര്യങ്ങളുമാണ്. അതെന്താണ്? ഒരു ഗർഭിണിയായ സ്ത്രീ നല്ല കാര്യങ്ങൾ മാത്രമേ കേൾക്കാവൂ, നല്ലത് മാത്രമേ ചിന്തിക്കാവൂ. ആ വികാര വിക്ഷോഭങ്ങൾ, അതായത് വലിയ ദേഷ്യം അല്ലെങ്കിൽ അതീവ നിരാശ, സങ്കടം, അങ്ങനെയുള്ള അവസ്ഥകളിലൂടെ അവളെ കടത്തിവിടരുത് എന്നുള്ള അന്നത്തെ ഉപദേശങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കുക. അതാണ് ഞാൻ പറഞ്ഞത്. അന്ന് തുടങ്ങി, ആ നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി നമ്മിൽ രൂപപ്പെട്ട ബോധ്യങ്ങളാണ്. അപ്പം അങ്ങനെ പതിറ്റാണ്ടുകളായി കേരളത്തിൻ്റെ കൂട്ടായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് IMR-ഉം MMR-ഉം ഒക്കെ തന്നെ വളരെ കുറച്ചു കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിച്ചു. ലൈഫ് എക്സ്പെക്റ്റൻസി, ആയുർദൈർഘ്യം ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ ആദ്യത്തെ ആരോഗ്യ സൂചകങ്ങൾ അമേരിക്കൻ ഐക്യനാടുകളും യൂറോപ്യൻ രാജ്യങ്ങളും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുമായിട്ടൊക്കെ താരതമ്യം ചെയ്യപ്പെടുന്ന ഹെൽത്ത് ഇൻഡിസസ് ആണ് നമുക്കുള്ളത്. നാം കാണേണ്ടത്, ഇപ്പോൾ നീതി ആയോഗിൻ്റെ അവലോകനത്തിൽ ഡോക്ടർ പേഷ്യൻ്റ് പ്രൊപ്പോർഷനിൽ ഏറ്റവും മികച്ച നിലയിൽ നിൽക്കുന്ന, അപ്പോൾ നമ്മൾ ആ പട്ടിക നോക്കിയാൽ ഒന്നാമത് കേരളത്തിനാണ് ഇപ്പുറത്ത് ഒന്നാം സ്ഥാനം എന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒട്ടേറെ മേഖലകളിൽ ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട് കേരളം വളരെ മികച്ച നിലയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ വർത്തമാന കാലഘട്ടത്തിൽ നാം ലോകത്തിന് തെളിയിച്ച ഒരു കാര്യമുണ്ട്. അത് കോവിഡിലാണെങ്കിലും നിപ്പയിലാണെങ്കിലും ഏത് പകർച്ചവ്യാധിയിലാണെങ്കിലും കേരളത്തിൻ്റെ ആരോഗ്യരംഗം സുസജ്ജമായി ഏത് പകർച്ചവ്യാധിയെയും ആരോഗ്യ വെല്ലുവിളിയെയും നേരിടുന്നതിന് സജ്ജമാണ് എന്ന് കോവിഡും നിപ്പയും ഒക്കെ നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. ഈ കോവിഡും നിപ്പയ്ക്കും ഇടയിൽ ചില പകർച്ചവ്യാധികൾ കൂടി നമ്മുടെ ഇടയിലേക്ക് വന്ന് നമ്മൾ അറിയാതെ പോയിട്ടുണ്ട്. അതിലൊന്നാണ് മങ്കി പോക്സ്. അതായത് ലോകാരോഗ്യ സംഘടന ഒരു ഹെൽത്ത് എമർജൻസിയായി ഡിക്ലെയർ ചെയ്ത മങ്കി പോക്സ് ഇവിടെ നമുക്ക് കേസുകൾ ഉണ്ടായി. ഇവിടെ ഇൻഡിജിനിയസ് ആയിട്ടുള്ള, ഇവിടെ ഉണ്ടായതല്ല, നമ്മുടെ സഹോദരങ്ങൾ മറ്റിടങ്ങളിൽ നിന്ന് ഇവിടേക്ക് വന്നവരിൽ മങ്കി പോക്സ് കണ്ടെത്തി. പക്ഷെ എവിടെയാണ് കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തിൻ്റെ ഒരു മികവ് നിലനിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ, ആ ഫസ്റ്റ് കേസിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു 10 കേസോളം ഉണ്ടായിട്ടുണ്ട്, കുറച്ച് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം പുറത്തുനിന്ന് വന്ന ആളുകളിലാണ്. പക്ഷെ അങ്ങനെ വന്നവരിൽ നിന്നൊരു സെക്കൻഡ് കേസ് ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് കേരളത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. കേരളത്തിൻ്റെ ആരോഗ്യരംഗമെന്ന് പറയുമ്പോൾ സർക്കാർ മേഖലയും സ്വകാര്യ മേഖലയും ചേരുന്നതാണ് കേരളത്തിൻ്റെ ആരോഗ്യരംഗം. ഞാനത് കുറച്ചുകൂടി വിപുലപ്പെടുത്തി പറയും. നമ്മുടെ ആരോഗ്യരംഗത്തിൽ സർക്കാർ ആശുപത്രികളും സ്വകാര്യ ആശുപത്രികൾക്കുമൊപ്പം നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങൾ കൂടി ചേരുമ്പോഴാണ് കേരളത്തിൻ്റെ ആരോഗ്യരംഗം, പൊതുജനാരോഗ്യ രംഗത്തിൻ്റെ ഒരു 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 നിലനിൽപ്പ് എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ നാം കാണേണ്ടതായിട്ട് ഉണ്ട്.